വടകരയിൽ ജനസഭയ്ക്ക് നേരെ അതിക്രമം. അവതാരകൻ അനിൽ നമ്പ്യാർക്ക് മർദ്ദനമേറ്റു. Janam T V Kozhikode regional chief Arun കൊടുങ്ങൂരിന് മർദ്ദനം. JANASABHA അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച സി പി എം പ്രവർത്തകരാണ് സംഘർഷത്തിന് പിന്നിൽ. വിവരങ്ങളുമായി JANASABHA നയിച്ച Janam T V current affairs and news base programme head Anil നമ്പ്യാരും അരുൺ കൊടുങ്ങൂരും ചേരുകയാണ്. ആദ്യം അരുൺ കൊടുങ്ങൂരിലേക്ക്. അരുൺ, എന്താണ് സംഭവിച്ചത്?
സമാധാനപരമായി JANASABHA നടന്നു വരുന്നത് അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു സംഘർഷത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി വന്നിരുന്നു. ഇതിനുശേഷം പല തവണയും JANASABHA തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിന്റെ വക്കിലേക്ക് തന്നെ എത്തിയിരുന്നു. അത് പോലീസും അതോടൊപ്പം തന്നെ അവതാരകനും എല്ലാം തന്നെ ഇടപെട്ട് സ്ഥിതിഗതികൾ ശാന്തമാക്കുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനൊടുവിലാണ് വലിയ രീതിയിലുള്ളൊരു വാക്കുതർക്കം ഉണ്ടാകുകയും ഇതിനുശേഷം ഒരു സംഘർഷത്തിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിന് ഈ സമയത്താണ് അവതാരകനായ അനിൽ നമ്പ്യാർക്ക് നേരെ അക്രമം ഉണ്ടായത്. അനിൽ നമ്പ്യാർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു ഒരു കൂട്ടം ആളുകൾ. ഇവർക്കെതിരെ പോലീസ് ആ സമയം തന്നെ നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വടകര സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ആ ആ പോലീസ് സന്നാഹം ഇടപെട്ട് ഈ സ്ഥിതിഗതികൾ ശാന്തമാക്കി. പിന്നീട് വീണ്ടും JANASABHA തുടങ്ങിയപ്പോഴും സമാനമായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തന്നെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിന്റെ വക്കിലേക്ക് തന്നെ ഉണ്ടായിരുന്നു. സമാധാനപരമായി തന്നെ രാഷ്ട്രീയ ആശയങ്ങൾ പങ്കുവെക്കാനാണ് Janam T V എല്ലാ മണ്ഡലങ്ങളിലും JANASABHA നടത്തി വരുന്നത്. സമാധാനപരമായി തന്നെ JANASABHA മുന്നോട്ട് പോയിരുന്നു. മൂന്ന് പാർട്ടികളുടെ പ്രതിനിധികളും അവരുടെ കാര്യങ്ങൾ അവരുടെ ഭാഗങ്ങളെല്ലാം തന്നെ വിശദീകരിക്കുന്നതിനിടയിൽ തന്നെയായിരുന്നു ഈ കാണികളുടെ ഭാഗത്തുനിന്നും ചില ആളുകൾ ഈ പ്രകോപനപരമായ രീതിയിലേക്ക് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനൊടുവിലാണ് നടപടിയിലേക്ക്
അരുൺ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ബോധപൂർവം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നു അല്ലേ? അരുൺ, കേൾക്കാമെങ്കിൽ ഒരു ആസൂത്രിത നീക്കം തന്നെയാണ് ഉണ്ടായതല്ലേ? ജനസഭയ്ക്ക് ലഭ്യമാകുന്ന വലിയ സ്വീകാര്യത, ഈ വടകര മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വലിയ ജന സ്വീകാര്യത, ഇതിലൊക്കെയും വിരളി പൂണ്ട ഇടതുപക്ഷ പ്രവർത്തകർ ആസൂത്രിതമായൊരു നീക്കം, ആസൂത്രിതമായ ഒരു അക്രമം തന്നെയാണ് അഴിച്ചുവിട്ടതല്ലേ?
അതിലേറ്റവും പ്രധാനപ്പെട്ടത് തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അനിൽ നമ്പ്യാരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളെല്ലാം തന്നെ ചില ആളുകളുടെ ഭാഗത്തു നിന്നും മുന്നോട്ട് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുന്നോട്ട് അവർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി ലഭിച്ചതിന് ശേഷം ചർച്ച സുഗമമായി തന്നെ സമാധാനപരമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് ഏറ്റവും ഒടുവിലാണ് ഈ ഒരു ഇടവേളയുടെ സമയത്താണ് ഇത്തരമൊരു പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് പോകുന്നത്. കൃത്യമായി തന്നെ ആളുകൾ അനിൽ നമ്പ്യാർക്ക് അടുത്തേക്ക് എത്തുകയും ഇതിനുശേഷം മർദ്ദിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത ഇതിനിടയിലാണ് ഒരാൾ അനിൽ നമ്പ്യാരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ പോലീസ് ഇടപെട്ട് ഇവരെ തന്നെ മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പുതിയ കൂടുതൽ പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തിയ ശേഷമാണ് JANASABHA തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സമാധാനപരമായി തന്നെ മുന്നോട്ട് പോകുന്ന JANASABHA. അത് കൃത്യമായി തന്നെ മൂന്ന് പാർട്ടി പ്രതിനിധികളും കൃത്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഇത് അലങ്കോലപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു നടപടി, കൃത്യമായ ഇടപെടൽ ഈ മർദ്ദിച്ച ആളെ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
അരുൺ, ഒപ്പം തന്നെ നിലവിലെ സാഹചര്യം എന്താണ്? അവിടുത്തെ നിലവിലെ ഒരു അവസ്ഥ എന്താണ്? ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം സി പി എം പ്രവർത്തകരുടെ ഭാഗത്തിനുണ്ടാകുന്നു. അവർ വീണ്ടും സംഘം ചേരുന്ന ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു ഇടപെടൽ അത് കാണാൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പോലീസ് ഇടപെട്ട് അവരെയൊക്കെയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ?
നിലവിൽ സ്ഥിതിഗതികളെല്ലാം തന്നെ ശാന്തമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ JANASABHA ഏതായാലും ആ സമയം തന്നെ ഒൻപത് മണി വരെയാണ് നമ്മൾ സമയം നിശ്ചയിച്ചിരുന്നത്. ആ ഒരു സമയം വരെ JANASABHA മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലും സമാനമായ രീതിയിലുള്ള ഒരു സംഘർഷത്തിനുള്ള ശ്രമങ്ങൾ നടന്നാലും ആ അവതാരകനും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പ്രതിനിധികളുമെല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നവരെ സമാധാനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എന്തായാലും ഒരു തരത്തിലുള്ള സമാധാനപരമായി തന്നെ ചർച്ച മുന്നോട്ട് പോവുകയായിരുന്നു. ഒന്നര മണിക്കൂറായിരുന്നു ചർച്ചയുണ്ടായിരുന്നത്. ഏഴര മണി ഏഴര മണിയോടെയാണ് ചർച്ച ആരംഭിച്ചത്. ഈ സമയത്ത് ആദ്യ സമയങ്ങളിൽ മൂന്ന് പ്രതിനിധികൾക്കും കൃത്യമായി സമയം കൊടുത്തിരുന്നു. ഇതിനുശേഷം അവരുടെ നിലപാട് വ്യക്തമാക്കിയതിനു ശേഷം മാത്രമാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഒരു സംഘർഷമുണ്ടായത്. സുരേഷ്,
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അപ്രതീക്ഷിതമായൊരു ആക്രമണം ഉണ്ടാകുന്നു. എന്നാൽ തീർത്തും തീർത്തും ആസൂത്രിതമായ ഒരു നീക്കം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളടക്കം ഉണ്ടായിട്ടും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രതിനിധി അടക്കം ഉണ്ടായിട്ടും ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു നീക്കം, ഒരു ശ്രമം അവരുടെ ഭാഗത്തിനും ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായും. എന്തായാലും ആളുകളുടെ ഭാഗത്തു നിന്നും, അതായത് ചർച്ചയ്ക്ക് എത്തിയ ആളുകളുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരം ഒരു അക്രമം ഉണ്ടായത്. ഇവരുടെ രാഷ്ട്രീയം പ്രാദേശിക തലത്തിലുള്ള ആളുകളാണ്. ഇവരുടെ രാഷ്ട്രീയം എന്താന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു കൃത്യതയും വ്യക്തതയും വന്നിട്ടില്ല. എന്തായാലും ആസൂത്രിതമായൊരു ആക്രമമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പലതവണ ഇത്തരമുള്ള സംഘർഷത്തിലേക്ക് പോവുകയും പലതരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയും വ്യക്തിപരമായ ചോദ്യങ്ങൾ അവതാരകരിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ കൃത്യമായ ഒരു മറുപടി നൽകി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം തന്നെ ഏറ്റവും ഒടുവിൽ തന്നെയാണ് ഈ ഒരു വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിനുശേഷമാണ് പോലീസിന്റെ നടപടിയിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ച് ഇപ്പോൾ സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണ വിധേയമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും.
ശരി, വടകരയിൽ ജനസഭയ്ക്ക് നേരെ അതിക്രമം. അവതാരകൻ അനിൽ നമ്പ്യാർക്ക് മർദ്ദനമേറ്റു. Janam T V Kozhikode region chief Arun കൊടുങ്ങൂരിന് മർദ്ദനം. JANASABHA അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച സി പി എം പ്രവർത്തകരാണ് സംഘർഷത്തിന് പിന്നിൽ. വിശദാംശങ്ങളാണ് അരുൺ കൊടുങ്ങൂർ നൽകിയത്.